സ്നേഹം, വിശ്വാസം, അവഗണന, ഇതിനെപ്പറ്റിയൊന്ന് പറയട്ടെ. സ്നേഹമെന്ന് കേൾക്കുമ്പം തന്നെ വളരെ മനോഹരമായൊരു വാക്കല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു വാക്കാണ് സ്നേഹം. സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ആഗ്രഹിക്കാത്തവരായിട്ട് ആരുമില്ല അല്ലേ? മനുഷ്യരായാലും മൃഗങ്ങളായാലും എല്ലാവരും സ്നേഹം കിട്ടുന്നിടത്ത് അവിടെ ഒരു ഒട്ടിപ്പിടിച്ച് നിൽക്കും അല്ലേ? മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള സ്നേഹമായാലും സഹോദരങ്ങൾ തമ്മിലുള്ള സ്നേഹമായാലും ഫ്രണ്ട്സുമാർ തമ്മിലുള്ള സ്നേഹമായാലും പിന്നെ ഭാര്യ ഭർത്താവ് തമ്മിലുള്ള സ്നേഹമായാലും എല്ലാവരും സ്നേഹം എന്ന് പറയുമ്പം തന്നെ എല്ലായിടത്തും സ്നേഹമുണ്ട്. നമ്മളൊരു പട്ടിക്കുട്ടീനെയോ പൂച്ചക്കുട്ടീനെയോ ആയാലും ഒന്ന് സ്നേഹത്തോടെ ഒട്ടിപ്പിടിച്ച് നിൽക്കും അല്ലേ? അപ്പോൾ പിന്നെ മനുഷ്യരുടെ കാര്യം പറയണോ? ഒരു ചെറുതായി ജനിച്ച് ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് ആ കുട്ടികൾക്ക് സ്നേഹം മനസ്സിലാവും അല്ലേ? അമ്മയുടെ സ്നേഹം അല്ലേ? നമ്മൾ കൊഞ്ചിക്കുമ്പോൾ അത് അലിഞ്ഞ് ചിരിക്കുന്നതും നമ്മുടെ ആ ഒരു സ്നേഹം മനസ്സിലായിട്ടാണ്. ഈ സ്നേഹത്തിൻ്റെ ഏട്ടനോ അനിയനോ ആയിട്ട് വരും വിശ്വാസം. ഏത് സ്നേഹബന്ധത്തിലും വിശ്വാസം വേണമല്ലേ? വിശ്വാസമില്ലാതിരിക്കുമ്പോൾ തന്നെ നമുക്ക് ആരെ ആയാലും സുഹൃത്തുക്കൾ തമ്മിൽ ഒരു വിശ്വാസക്കുറവ് വരുമ്പോൾ ആ സ്നേഹത്തിലൊരു വിള്ളൽ വരും അല്ലേ? അതെവിടെയായാലും മാതാപിതാക്കളായാലും എവിടെയായാലും ഏറ്റവും കൂടുതൽ വിശ്വാസം വേണ്ടുന്നൊരു ബന്ധമാണ് ഭാര്യ ഭർത്തൃബന്ധം അല്ലേ? ആ ബന്ധത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വിശ്വാസം. ചെറിയൊരു തരത്തിലൊരു പോറലൊരു വിശ്വാസക്കുറവ് വന്നാൽ ആ ബന്ധം മുന്നോട്ട് പോകുമ്പോൾ പല തരത്തിലുള്ള പ്രശ്നങ്ങൾ വരും അല്ലേ? അതിനെന്താ നമ്മൾ ചെയ്യുക? എന്ത് കാര്യങ്ങളും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്ന് പറഞ്ഞിട്ടായിരിക്കണം നമ്മുടെ ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ. നമുക്കൊരു കാര്യം, അയ്യോ എങ്ങനെ ഇത് ഭർത്താവിൻ്റെ അടുത്ത് പറയും, അല്ലെങ്കിൽ ഇതെങ്ങനെ ഭാര്യയുടെ അടുത്ത് പറയും എന്ന് വിചാരിച്ച് മറച്ചു വെക്കുമ്പോൾ അത് പിന്നീട് അതൊരു വലിയൊരു പ്രശ്നത്തിലേക്ക് പോകും അല്ലേ? അങ്ങനെ പോകുന്നവരുണ്ട്, അങ്ങനെ പോകാത്തവരുണ്ട്. എങ്കിലും നമ്മൾ കൂടുതൽ കാണുന്നത് വിശ്വാസക്കുറവിൻ്റെ പേരിലും അങ്ങനെയുള്ള പ്രശ്നത്തിൻ്റെ പേരിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സുഹൃത്തുക്കൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ, ആ എന്തെങ്കിലും അവരറിയാതെ വേറൊരു കാര്യങ്ങൾ ചെയ്യുമോ അല്ലെ വേറെ ആരോടെങ്കിലും ഒന്ന് പറയുകയോ ചെയ്യുമ്പോഴോ ആ ബന്ധത്തിലും ഇതുപോലെ തന്നെ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ഇവരുടെയൊക്കെ ഏറ്റവും തലമുതിർന്ന ഒരാളാണ് അവഗണന. ഈ എല്ലാ ബന്ധങ്ങളിലും ഏത് ബന്ധങ്ങളിലും മക്കളെ മാതാപിതാക്കൾ അവഗണിച്ചു കഴിഞ്ഞാൽ അവർ ഡിപ്രഷനായും അവർ വേറെ ഒരു കൂട്ടുകെട്ടിലേക്കും അങ്ങനെയൊക്കെ പോകുന്ന നമ്മൾ കണ്ടിട്ടില്ലേ? എപ്പോഴും മക്കളുടെ കൂടെ അമ്മയും അച്ഛനും ഒരു ഒരു മണിക്കൂറെങ്കിലും ഒരു ഒരു ദിവസം അവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യണം. അത് ചെറിയ കുട്ടികൾ, ഒരു മൂന്ന് വയസ്സ് മുതൽ നമ്മൾ സ്കൂളിൽ വിടുന്ന കുട്ടികൾ സ്കൂളിൽ പോയി വന്നു കഴിഞ്ഞാൽ അവരുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചു, അവർ പഠിക്കാനിരിക്കുമ്പം അവരുടെ കൂടെ ഇരുന്ന് അവർക്ക് ഫുഡ് കൊടുത്ത്, അങ്ങനെ നമ്മൾ ഒരമ്മമാർ അച്ഛൻ ഇവർ കുട്ടികളുടെ കൂടെ സ്പെൻഡ് ചെയ്യുമ്പോൾ അവർക്കതൊരു വലിയൊരു ശക്തിയാണ്. അതേ സമയത്ത് അവരെ ഒരു ശ്രദ്ധയില്ലാതാവുമ്പോൾ കുട്ടികൾക്ക് തന്നെ തോന്നും നമ്മളെ അവഗണിക്കുന്നതായിട്ട് തോന്നും. അതുപോലെ തന്നെ ഭാര്യ ഭർത്താവ് തമ്മിൽ നമ്മൾ ജീവിതം തുടരുമ്പോൾ എന്നെ ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല അല്ലെങ്കിൽ എന്നെ അവഗണിക്കുന്നു എന്ന് തോന്നുന്നത് അവഗണന വല്ലാത്തൊരവസ്ഥയാണ് മനസ്സിൽ. വിശ്വാസക്കുറവിനേക്കാളും സ്നേഹക്കുറവിനേക്കാളും നമുക്ക് അവഗണിക്കുമ്പോൾ പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
അത് ബന്ധങ്ങളായാലും സ്നേഹബന്ധങ്ങളിലെ സുഹൃത്ത് ബന്ധങ്ങളായാലും എല്ലാവിടെയും അവഗണന എന്ന് പറയുമ്പോൾ നമ്മളൊരു കൂട്ടം സുഹൃത്തുക്കൾ തമ്മിൽ സംസാരിച്ച് നമ്മൾ വളരെ നല്ലതായിട്ട് പോകുമ്പോൾ ഒരു സുഹൃത്തിന് തോന്നുന്നു എന്നെ അവർ അവഗണിക്കുന്നുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അതൊരു മാനസികമായി വല്ലാത്തൊരു ഒരടുപ്പക്കുറവും മനസ്സിനെപ്പോഴും ചിന്തിച്ച് ചിന്തിച്ച് മനസ്സിൻ്റെ ഒരു ഒരു ശക്തി കുറയുന്നത് പോലെ സുഹൃത്ത് ബന്ധത്തിൽ തോന്നും. അതുപോലെ തന്നെ എല്ലാ ബന്ധങ്ങളിലും. അപ്പം നമ്മളെന്താ ചെയ്യുക? നമ്മൾ ആരെയും അവഗണിക്കരുത്. അത് ഏത് ബന്ധത്തിലായാലും നമുക്ക് ചെറുതായ ഒരു അവഗണന വരുമ്പോൾ അവരെന്നെ അവഗണിക്കുന്നുണ്ടോ എന്ന് നമുക്ക് തോന്നും. അപ്പം ജീവിതത്തിൽ നമ്മളെല്ലാവരെയും സ്നേഹിച്ച് നമുക്ക് എല്ലാവരോടും ഒരു ഒരു വിശ്വാസം വരത്തക്ക രീതിയിലുള്ളൊരു സ്നേഹമായിരിക്കണം. ഇന്നത്തെ കാലത്ത് അത് കാണാൻ പറ്റുന്നില്ല, എവിടെയും അത് കാണാൻ പറ്റുന്നില്ല. സുഹൃത്തുക്കൾ തമ്മിലായാലും ഒരു സുഹൃത്തിനൊരു നല്ലത് വരുമ്പോഴത്തേക്ക് ഇപ്പുറം നിൽക്കുന്ന ഒരാൾക്ക് അത് അവർക്കങ്ങനെ കിട്ടിയല്ലോ എന്നുള്ളതിനേക്കാൾ ഞാൻ കണ്ടത് ആ അവൾക്കത് കിട്ടി, അല്ലെ അവനത് കിട്ടി, എനിക്ക് കിട്ടിയില്ലല്ലോ എന്നുള്ളൊരു അസൂയയും കുശുമ്പുമായിട്ടാണ് ഇന്നത്തെ കാലത്ത് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഏത് ബന്ധത്തിലാണ് ഇന്നത്തെ കാലത്ത് കൂടുതലൊരു പവിത്രത? ഏതൊരു ദാമ്പത്യ ബന്ധത്തിലായാലും ചെറിയൊരു കാര്യം കൊണ്ട് ആ വേണ്ട നമുക്ക് ഡിവേഴ്സ് ചെയ്യാം, അല്ലെങ്കിൽ മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധത്തിൽ ആ കുഞ്ഞ് ആ കുട്ടി എന്നെ അങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ അവൻ എന്നോട് കുറച്ച് ദിവസം ഇങ്ങനെ കാണിച്ചു, അല്ലെ അവൻ എനിക്ക് പൈസ തന്നില്ല, അല്ലെ അവൻ എന്നെ പുറത്തു കൂട്ടിയില്ല, അവിടം കൊണ്ട് അവിടെ ആ ഒരു ബന്ധത്തിലൊരു വല്ലാത്ത വിള്ളൽ വീഴുന്ന ബന്ധങ്ങൾ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട് അല്ലേ? തിരിച്ചും അതുപോലെ തന്നെ അമ്മയും അച്ഛനും എനിക്ക് അങ്ങനെ തന്നില്ല, സ്വത്ത് തന്നില്ല, അല്ലെങ്കിൽ എൻ്റെ മൂത്ത ചേട്ടന് കുറച്ച് കൂടുതൽ കൊടുത്തു, ഇങ്ങനെയുള്ള ബന്ധങ്ങളിൽ ആടി ഒലയുന്ന ഒരുപാട് ബന്ധങ്ങൾ നമ്മളെ നാട്ടിലുണ്ട്. ഒരുപാട് നമ്മൾ വായിച്ചും കേട്ടും അയൽവക്കങ്ങളിലും നമ്മളെ ബന്ധുക്കളിലും എല്ലാം നമ്മൾ കാണുന്നുണ്ട്. പണ്ട് കാലത്തെ ബന്ധങ്ങളെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടി സ്നേഹവും വിശ്വാസവും എല്ലാം കൂടുതലായിട്ടുള്ളൊരു ബന്ധമാണ്. എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ ഓർമ്മയിലുള്ളൊരു ഒരു ബന്ധങ്ങളുടെ ഒരു കാര്യം പറഞ്ഞാൽ അച്ഛനും അമ്മയൊക്കെ ഗവൺമെൻറ് സർവീസിലായതുകൊണ്ട് ഒരുപാട് നാട്ടിൽ നമ്മൾ പോയി നിന്നിട്ടുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ ഓർമ്മയുള്ളൊരു ഒരു നാട്ടിൽ അച്ഛൻ്റെ ജോലി സ്ഥലത്ത് ഒരുപാട് സ്നേഹമുള്ള ആൾക്കാരെ കണ്ടതാണ് ഏറ്റവും നല്ല മിന്നി നിൽക്കുന്നൊരു ബന്ധം. അവിടെ കുട്ടിയാലിക്കയും വർക്കിച്ചേട്ടനും അച്ഛനും ഭയങ്കര സുഹൃത്തുക്കളായിരുന്നു. നമ്മൾ ഒരു വീട് പോലെയാണ് കഴിഞ്ഞിട്ടുണ്ടായത്. നമ്മളെ വീട്ടിൽ അവർ വന്ന് നിൽക്കുന്നു, അവരുടെ വീട്ടിൽ നമ്മൾ പോയി നിൽക്കുന്നു. പെരുന്നാളും ഓണവും ക്രിസ്തുമസും എല്ലാം ഒരുമിച്ചായിരുന്നു ആഘോഷിച്ചുകൊണ്ടിരുന്നത്. അപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ്റെ മരണശേഷം നമ്മുടെ വേറൊരു നാട്ടിലേക്ക് പോയപ്പോൾ ഇവരെ ഒന്നും മറന്ന് നമുക്ക് നമ്മുടെ ബന്ധുക്കളുടെ അടുത്ത് പോകാനുള്ളൊരു ഇഷ്ടം പോലും ഉണ്ടായിരുന്നില്ല. പത്ത് വയസ്സുള്ള സമയത്തൊക്കെ നമ്മൾ എല്ലാവരും കൂടി ഒരുമിച്ച്, അന്നത്തെ വീടുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഇന്നത്തെ വീട് പോലെ ഭയങ്കര ഇത് സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നൊരു വീടല്ലല്ലോ. അപ്പം നമ്മൾ ഇത്രയും ആൾക്കാർക്ക് അത്രയും വലിയൊരു ഡൈനിങ് ടേബിളോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മളെല്ലാവരും ഇങ്ങനെ തിണ്ണ, നമ്മൾ എറയെന്ന് പറയും, അവിടെ ഇങ്ങനെ ഇരുന്ന് അവിടെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത്. അതായത് വർക്കിച്ചേട്ടൻ്റെ ഫാമിലി, കുട്ടിയാലിക്കയുടെ ഫാമിലി, ഞങ്ങൾ ഇരുന്ന് എല്ലാവരും ഭക്ഷണം കഴിക്കുന്നതും. പിന്നെ എൻ്റെ അമ്മ നോൺ വെജ് കഴിക്കില്ല, വെജിറ്റബിളാണ്. അപ്പോൾ ഇവരുടെയൊക്കെ വീട്ടിൽ എൻ്റെ അമ്മയ്ക്ക് വേണ്ടി പ്രത്യേകം ചട്ടിയും പാത്രങ്ങളും ഉണ്ട്. കാരണം നമ്മൾ അങ്ങോട്ടേക്ക് പോകുമ്പോൾ അമ്മയ്ക്കായിട്ട് എന്തേലും ഒരു ചെറിയൊരു കറി, ഒരു ഉരുളക്കിഴങ്ങ് കറിയോ അല്ലെങ്കിൽ ഒരു തോരനോ വെക്കാൻ വേണ്ടി ഈ നോൺ വെജ് വെച്ച പാത്രത്തിൽ കഴിച്ചാൽ ചേച്ചിക്ക് ഇഷ്ടാവുമോ എന്നുള്ള രീതിയിൽ അവരത് വെച്ചിട്ട് അമ്മയ്ക്ക് വിളമ്പിക്കൊടുക്കും. ഇന്നത്തെ കാലത്തൊക്കെ അങ്ങനെ എവിടെയാണൊരു പരിഗണന? അതൊക്കെ കൂടാതെ ഏറ്റവും കൂടുതൽ മനസ്സിൽ മറക്കാതെ നിൽക്കുന്ന വർക്കിച്ചേട്ടൻ്റെ കുടുംബത്തിൻ്റെ ഒരു കാര്യമാണ്. എൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ ബന്ധുക്കളുടെ നാട്ടിലോട്ട് വന്നു. അമ്മ ജോലി ചെയ്യുന്നു. അമ്മയ്ക്ക് ഒരുപാട് യാത്ര ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയുണ്ട്. ഒരുപാട് ബസ്സിലും അങ്ങനെയൊന്നും യാത്ര ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്നും മണിക്കൂർ ദൂരമുണ്ട് വർക്കിച്ചേട്ടൻ്റെ വീട്ടിലേക്ക്. അങ്ങനെ വർക്കിച്ചേട്ടന് ക്യാൻസറായിരുന്നു. അപ്പോൾ വർക്കിച്ചേട്ടൻ ഞങ്ങളുടെ വീടിൻ്റെ ആ ഭാഗത്തോട്ടുള്ള ഒരു ഹോസ്പിറ്റലായിരുന്നു അഡ്മിറ്റ് ചെയ്തത്. ഇന്നത്തെ പോലെ അന്ന് മൊബൈൽ ഫോണൊന്നും ഉണ്ടായില്ല. കാരണം ആ സ്പോട്ടിൽ സ്പോട്ടിൽ ഇങ്ങനെ ഒരു അസുഖമുണ്ട്, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു, അതൊന്നും അറിയിക്കാൻ പറ്റാത്തൊരു സമയമായിരുന്നു. ഇപ്പോഴല്ലേ മൊബൈൽ ഫോണൊക്കെ എല്ലാവരുടെ കയ്യിലുള്ളത്. അപ്പോൾ വർക്കിച്ചേട്ടൻ മരിച്ചു. വർക്കിച്ചേട്ടൻ മരിച്ചപ്പോൾ വർക്കിച്ചേട്ടൻ്റെ മക്കൾ ഷെർലി, മിനി, ജാനറ്റ് ഇവർ ആംബുലൻസിൽ വർക്കിച്ചേട്ടൻ്റെ ബോഡി കൊണ്ടുപോവുകയാണ്. അപ്പോൾ ചേച്ചിയോട് പറയണം, കാരണം ചേച്ചിക്ക് വന്ന് ചാച്ചനെ കാണാൻ കഴിയില്ല എന്നുള്ള ഒരവസ്ഥ കൊണ്ട് ഈ ആംബുലൻസ് ഞങ്ങളുടെ വീടിൻ്റെ മുന്നിൽ നിർത്തിയിട്ട് എൻ്റെ അമ്മയെ വിളിച്ചു കൊണ്ടുപോയി ഈ വർക്കിച്ചേട്ടനെ കാണിച്ചു. ഇന്നെന്താണ് പറയുക, ആ എങ്ങനെയെങ്കിലും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ, വരണ്ടേ എന്ന് പറഞ്ഞൊരു ശത്രുതാ മനോഭാവത്തോടു കൂടിയായിരിക്കും ഓരോ ഫാമിലിയും പോകുന്നത്. ഇന്നും അതൊരു മറക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ. ഈ മക്കളിൽ ഒരാൾ ഇറങ്ങി വന്നിട്ട് ചേച്ചി വാ, ചാച്ചൻ മരിച്ചു, ചാച്ചൻ ഇതാ ബോഡി കൊണ്ടുപോകുന്നു, ചേച്ചിക്ക് വരാൻ പറ്റില്ലല്ലോ എന്നുള്ള അവസ്ഥയിൽ അമ്മയെ കൊണ്ടുപോയി കാണിക്കുന്ന. അങ്ങനെ അന്നത്തെ ബന്ധങ്ങളിലൊക്കെ ഇതൊരു ഒരു ചെറിയൊരു ഉദാഹരണം ഞാൻ പറഞ്ഞതാണ്. കാരണം എൻ്റെ മനസ്സിൽ മറക്കാൻ പറ്റാത്ത ഒരു കുടുംബം. അങ്ങനെ ഇന്നാണെങ്കിൽ എന്താണ്, ജാതി പറയുന്നു, മതം പറയുന്നു, ഏ പണത്തിൻ്റെ പേരിൽ പറയുന്നു, പിന്നെ വിദ്യാഭ്യാസം, എനിക്കിങ്ങനെ ജോലിയുണ്ട്, ഞാൻ ആ വീട്ടിൽ പോയിട്ട് കഴിക്കില്ല, അല്ലെ ഞാൻ ആ വീട്ടിൽ നിന്ന് അങ്ങനെ ചെയ്യില്ല, ഒരുപാട് നമ്മൾ കേൾക്കുന്നുണ്ട് അല്ലേ. വിശ്വാസമെന്ന് പറയുമ്പോൾ എല്ലാ ബന്ധങ്ങളിലുള്ള വിശ്വാസത്തെ പോലെ തന്നെയാണ് നമ്മളൊരു കാര്യം നമ്മളൊരു കാര്യം ഒരാളെ വിശ്വസിച്ച് ഒരാളോട് പറയുന്നു, അത് മറ്റൊരാൾ അറിയരുത് എന്ന് വിചാരിച്ചായിരിക്കും നമ്മൾ പറഞ്ഞത്. പക്ഷെ അറിഞ്ഞു കഴിഞ്ഞാൽ അത് ലോകം അവസാനിക്കുകയോ ബോംബ് പൊട്ടുകയോ ഒന്നും ചെയ്യില്ല, ചെറിയൊരു കാര്യമായിരിക്കാം.
ആ കാര്യം നമ്മളൊരാളോട് പറഞ്ഞിട്ട് അത് നമ്മൾ പറയണ്ട, നമുക്ക് വേണമെങ്കിൽ അത് പറയാം, പക്ഷെ അങ്ങനെ പറയണ്ട എന്നുള്ളൊരു രീതിയിൽ നമ്മളൊരാളോട് പറഞ്ഞാൽ അത് മറ്റൊരാളുടെ ചെവിയിലെത്തിച്ചു എന്നറിയുമ്പോൾ നമുക്കൊരു വല്ലാത്ത വിഷമായിരിക്കും അല്ലേ? കാരണം ഓരോ ഇങ്ങനെയുള്ള ചെറിയൊരു കാര്യം കൊണ്ട് പണ്ട് കാട്ടിയൊരു കഥയാണ്. ഒരു ഏട്ടനെയും അനിയനെയും തെറ്റിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ ചെയ്തൊരു കഥ എന്ന് പറഞ്ഞാൽ, ഏട്ടനെ വിളിച്ചിട്ട് പറഞ്ഞു ഒരു നെല്ലിൻ്റെ ഉള്ളിൽ ഒരു മണി അരിയുണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് ചേട്ടനെ അങ്ങോട്ട് മാറ്റിയിട്ട് അനിയനെ വിളിച്ചിട്ട് പറഞ്ഞു ഒരു നെല്ലിൻ്റെ ഉള്ളിൽ ഒരു മണി അരിയുണ്ടെന്ന്. രണ്ടുപേരോടും പറഞ്ഞത് ഒന്ന് തന്നെയാണ്. അപ്പോൾ ചേട്ടൻ ചോദിച്ചു, നിന്നോടെന്താ പറഞ്ഞേ? എന്നോട് ഇങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ അനിയൻ ചോദിച്ചു, ചേട്ടനോടെന്താ പറഞ്ഞേ? എന്നോട് ഇങ്ങനെയാണ് പറഞ്ഞത്. ആ, എന്നോടും നിന്നോടും ഇങ്ങനെ പറയണേ നമ്മളോട് ഒരുമിച്ച് പറഞ്ഞാൽ പോരെ. അപ്പോൾ ഇവരെ രണ്ടുപേരെയും തെറ്റിക്കാൻ വേണ്ടി ചെയ്തതായിരുന്നു അത്. അവർ തമ്മിൽ വഴക്കായി. അങ്ങനെ ഈ ഒരു കാര്യം നമ്മൾ പറയരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അല്ലെ ഇങ്ങനെയുള്ള തെറ്റിദ്ധാരണ കൈ കൊണ്ടും ഒരുപാട് ബന്ധങ്ങൾ പോകുന്നുണ്ട്. അപ്പം മനഃപൂർവ്വം തെറ്റിക്കാനും മനഃപൂർവ്വം ഒരാൾ പറഞ്ഞത് പറയാതിരിക്കാൻ ശ്രമിക്കാൻ പോലും ചെയ്യാതെ അത് പറയുന്നവരും അതൊക്കെ ഒരു മോശം ഒരു സ്വഭാവമല്ലേ അല്ലേ? അങ്ങനെ ഒന്നും ചെയ്യാതെ നമ്മളൊരാൾ പറയുന്നത് അത് കേട്ടിരിക്കുക എന്ന് പറയുന്നത് തന്നെ ശരിക്കും ഒരു ആത്മഹത്യയെന്ന് പോലും നമ്മൾ പിന്തിരിയും. എൻ്റെ മനസ്സൊന്ന് കേട്ടിരിക്കാനൊരാൾ ചിലപ്പം കുഞ്ഞു സങ്കടമാവും. അത് നമുക്ക് എല്ലാവരോടും പറയാൻ പറ്റാത്തപ്പോൾ ആ ഇവരോട് പറഞ്ഞാലോ എന്ന് തോന്നിയിട്ട് നമ്മളൊരാളോട് പറയും. പക്ഷെ അത് മറ്റൊരാളോട് പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ആ ഒരു ഇതിന് അത്രമാത്രം വാല്യൂ അവർ കൊടുത്തില്ല എന്ന് പറയുമ്പോൾ ആ പറഞ്ഞയാൾക്കൊരു വല്ലാത്ത വിഷമാവും. അപ്പോൾ അതുവരെ കേട്ടിരിക്കാനൊരാളില്ല എന്നുള്ള സങ്കടത്തേക്കാൾ ഞാനിത് പറഞ്ഞതിങ്ങനെ ചെയ്തല്ലോ ആ വ്യക്തി എന്നുള്ളൊരു വിഷമായിരിക്കും പിന്നീട്. ശരിക്കും ഞാൻ പറയുന്നത്, നമ്മളൊരു കാര്യം, അത് വലിയ കാര്യമാവട്ടെ കുഞ്ഞു കാര്യമാവട്ടെ, അവരോട് പറയല്ലേ എന്ന് പറഞ്ഞാൽ നമ്മളൊരായിരം പവൻ കൊണ്ടുവെക്കുന്ന ലോക്കർ പോലെ നമ്മൾ ആ ഒരു ലോക്കർ പോലെയുള്ള ഒരു ഒരു അടപ്പുണ്ടാവണം. നമ്മൾ പറയുന്നൊരു രഹസ്യം ഒരാളുടെ ചെവിയിലെത്തിയാൽ അത് ഉറപ്പായിട്ടും നമ്മളത് സ്വീകരിക്കണം. ഒരു ലോക്കർ പോലെയുള്ള ഒരു ബന്ധ ബന്ധനം അതിനുണ്ടായിരിക്കണം. ഞാൻ പറയുമ്പോൾ ഇതൊക്കെ പറഞ്ഞു തരാൻ എന്തിനാ, നമുക്കറിയാമല്ലോ എന്ന് പറയുന്നവരുണ്ടാവാം. പക്ഷേ ഏതെങ്കിലും ഒരാൾ ഇതുപോലെ ഒരു ഫ്രണ്ട്സുമാർ തമ്മിൽ ഒരു കാര്യം കേട്ടു അപ്പുറത്ത് പോയി പറഞ്ഞു, അല്ലെങ്കിൽ നമ്മൾ ജീവിതത്തിൽ തന്നെ ബന്ധുക്കളുടെ മുമ്പിൽ അങ്ങനെ അങ്ങനെ ചെയ്യുന്നവർ ഒരാൾ പറയുമ്പോൾ അയ്യോ അങ്ങനെ ചെയ്യരുതല്ലേ എന്ന് ചിന്തിക്കുമ്പോൾ ഞാനും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ആയിരിക്കും ഞാൻ ചിന്തിച്ച അയ്യോ അങ്ങനെ ചെയ്യരുതല്ലോ. ഇന്ന് ഏതൊരാളും ലോകത്തിൽ ആര് എന്ത് സങ്കടങ്ങൾ പറഞ്ഞാലും മറ്റൊരാളറിയാതെ ഞാൻ എൻ്റെ മരണത്തോടെ മണ്ണിടിഞ്ഞു പോകുന്ന രഹസ്യങ്ങൾ എൻ്റെ ഫ്രണ്ട്സുമാരായിക്കോട്ടെ ബന്ധുക്കളായിക്കോട്ടെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ തീരുന്ന ദിവസം അത് തീരുക എന്നുള്ളതല്ലാതെ മറ്റൊരാളോട് ഞാനത് ഷെയർ ചെയ്യില്ല. അതുപോലെ ഓരോരുത്തരും മറ്റുള്ളവരെ സങ്കടപ്പെടുത്താതെ എന്തെങ്കിലും ഒരു സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടിക്കോട്ടെ. നമുക്കൊരുപാട് ലക്ഷങ്ങളോ അല്ല മറ്റുള്ളതൊന്നും ഒരു വീട്ടിൽ പോയി നമുക്ക് അവരുടെ വീട്ടിൽ സഹായിച്ചു കൊടുക്കാനോ അങ്ങനൊന്നും പറ്റില്ലെങ്കിലും ഇങ്ങനെ നമ്മളൊരാളെ സങ്കടപ്പെടുത്താതിരിക്കാൻ നമുക്ക് ശ്രമിച്ചുകൂടെ?